തെരഞ്ഞെടുപ്പിന് മുൻപ് വിസ്മയങ്ങൾ ഉണ്ടാകുമെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പരാമർശം ചർച്ചയാവുകയാണ്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ വിസ്മയം കേരള കോൺഗ്രസ് അല്ലെന്ന് വ്യക്തമായതോടെ നേതാക്കൾ വ്യത്യസ്ത പ്രതികരണങ്ങളുമായി രംഗത്തെത്തി. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫ് തോൽവിയാണ് വരാനിരിക്കുന്ന വിസ്മയമെന്ന് C P I M general secretary M A Baby പരിഹസിച്ചു. കോൺഗ്രസിലെത്തിയ ഐഷ പോറ്റിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചാണ് വിസ്മയം പരാമർശത്തിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം.
ഈ അടുത്ത കാലത്തെ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വലിയൊരു വാർത്തയായി വന്നതാണ് വലിയ വിസ്മയങ്ങൾ കേരളം കാണാൻ പോകുന്നു എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. സ്വാഭാവികമായിട്ടും കക്ഷികൾ വന്ന് യു ഡി എഫ് വിപുലീകരിക്കുന്നതും വലിയ നീക്കുപോക്കുകളുമൊക്കെയാണ് പ്രതീക്ഷിച്ചത്. ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു, ഒരു ഐഷ പോറ്റിയെ കൊണ്ടുവന്നെടുത്ത് കഴിഞ്ഞ വിസ്മയം. ഈ വിസ്മയം എന്ന ഒരു പദപ്രയോഗം അതൊരു അബദ്ധമായി പോയോ?
ഒരിക്കലുമല്ല, അബദ്ധമല്ല, വിസ്മയം തന്നെയല്ലേ. ഐഷ പോറ്റിയെ പോലെ ഒരു പ്രഗത്ഭയായിട്ടുള്ള ഒരു നേതാവ്, അവർ വ്യക്തമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച് സി പി എം വിട്ട് കോൺഗ്രസിൻ്റെ ഒരു വേദിയിൽ പരസ്യമായിട്ട് വന്ന് കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചത് രാഷ്ട്രീയത്തിലൊരു വിസ്മയമല്ലേ?
അപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ വിസ്മയത്തിന്റെ ഒരു അടരാണ് നമ്മൾ കണ്ടത്.
അതിൻ്റെ തുടക്കമാണ്, ഇനിയും തുടർച്ചയുണ്ടാവും.
അത് കേരള കോൺഗ്രസ് എമ്മിന്റെ വരവായിരിക്കുമോ?
പലതുമുണ്ട്, പലതുമുണ്ട്.
പക്ഷെ പ്രസിഡന്റ് പറഞ്ഞു ഒന്നും തീരുമാനിച്ചിട്ടില്ല, ആലോചനയിൽ പോലും ഇല്ല എന്ന് പറഞ്ഞു.
അതിൻ്റെ ചർച്ച നടക്കുകയല്ലേ, ചർച്ച നടക്കുകയല്ലേ, ചിലതൊന്നും പ്രഖ്യാപിക്കാനായിട്ടില്ല, നടക്കുന്നുണ്ട് നീക്കങ്ങൾ.
ചർച്ചകൾ നടക്കുന്നുണ്ട് അല്ലേ?
ഞങ്ങളൊരു വിസ്മയത്തെക്കുറിച്ചും നിങ്ങളോട് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. ഇല്ലില്ല, പ്രതിപക്ഷ നേതാവ് പറഞ്ഞെങ്കിൽ അദ്ദേഹത്തോട് ചോദിക്കുക.
ഒക്കെ വിസ്മയം ജനങ്ങളുടെ പിന്തുണയല്ലേ, അതല്ലേ ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് കാത്തിരിക്കാം.
യഥാർത്ഥ വിസ്മയം എന്ന് പറയുന്നത് ഏഹ്, ജയിക്കാൻ പോകുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ന് കണക്കുകൂട്ടുന്ന യു ഡി എഫിന്റെ ആസന്നമായ തോൽവിയാണ് കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്ന വിസ്മയം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.